ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ സിനി സാജൻ. MYSTIC FASHION-ന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആദ്യം തന്നെ നിങ്ങളോടൊരു സോറി പറയുകയാണ്. കാരണം നമ്മൾ ക്രിസ്മസ് കളക്ഷന്റെ വീഡിയോസ് കാണിക്കാമെന്ന് പറഞ്ഞിട്ട് കാണിക്കാൻ പറ്റിയില്ലായിരുന്നു. നമുക്ക് ഷോപ്പിൽ തിരക്കായതുകൊണ്ടാണ്. അതുപോലെ നിങ്ങൾ ക്രിസ്മസ് അടിച്ച് പൊളിച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ ന്യൂ ഇയറും അടിച്ച് പൊളിക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് നല്ല അടിപൊളി കുർത്തീസുമായിട്ടാണ്. അപ്പോൾ നമുക്ക് സമയം കളയാതെ വീഡിയോ കണ്ടിട്ട് വരാം. ഫസ്റ്റ് തന്നെ ഞാനിപ്പോൾ വേർതിരിക്കുന്ന ഈ ടോപ്പ് തന്നെയാണ്. ഇതൊരു റാണി പിങ്ക് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ചെസ്റ്റ് പോർഷനിൽ നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കും അതുപോലെ തന്നെ സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. ഇതിന്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ്. ത്രീ ഫോർ സ്ലീവാണ്, വിത്ത് ലൈനിങ് ആണ്. ലൈനിങ് വന്നിരിക്കുന്നത് കോട്ടൺ മെറ്റീരിയലാണ്. ഇതിന്റെ ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതൊരു കോട്ടണും സിൽക്കും കൂടെ കൂടിയൊരു മെറ്റീരിയലാണ്. ഇതിന്റെ ശരിക്കും ശ്രദ്ധിച്ച് നോക്കി അറിയാൻ പറ്റും. ഇതിന്റെ നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇതൊരു വൈൻ ഷെയ്ഡിലാണ്. ഇതിന്റെ ക്ലോസർ വ്യൂ ഇത് നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ എല്ലാം ലെങ്ത്ത് വന്നിരിക്കുന്നത് ഒരു ഫോർട്ടി സെവൻ ആണ്. ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് medium, large, X L, double X L വരെയാണ്. ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് സിക്സ് ഫിഫ്റ്റി ആണ്, അറുന്നൂറ്റി അൻപത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഞാനിപ്പോൾ വേർതിരിക്കുന്ന ഈ ടോപ്പ് തന്നെയാണ്. ഇതൊരു കാന്ത കോട്ടൺ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ്. ഇതിന്റെ ചെസ്റ്റ് പോർഷനിൽ ചെറിയൊരു സിൽവർ ഷെയ്ഡിൽ ലേസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന്റെ നടുക്കായിട്ട് മൂന്ന് ബട്ടൺസും കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർ സ്ലീവ് ആണ്, വിത്ത് ലൈനിങ് ആണ്, കോട്ടൺ ലൈനിങ് ആണ് വന്നിരിക്കുന്നത്. അതിന്റെ ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് എങ്ങനെയാണ്, ഒരു ലൈറ്റ് ഷെയ്ഡിലാണ് ഇത് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് ഒരു പീച്ച് ഷെയ്ഡിലാണ്. ഇതിന്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ്, വിത്ത് ലൈനിങ് ആണ്, ത്രീ ഫോർ സ്ലീവ് ആണ്. അതുപോലെ തന്നെ നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു അജറക് പ്രിൻറ്റിലാണ്. ഇതിന്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ്. ഇതിന്റെ എല്ലാം ലെങ്ത്ത് വന്നിരിക്കുന്നത് ഒരു ഫോർട്ടി സെവൻ ആണ്. ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് ഫൈവ് എയ്റ്റി ആണ്. ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് medium, large, X L, double X വരെയാണ്.
നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു മെറൂൺ ഷെയ്ഡിലാണ്. ഇതിന്റെ ക്ലോസർ വ്യൂ ഇതാണ്. ത്രീ ഫോർ സ്ലീവാണ്, വിത്ത് ലൈനിങ് ആണ്. കോട്ടൺ ലൈനിങ് ആണ് ഇതിൽ വന്നിരിക്കുന്നത്. ഇതിന്റെ ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇതാണ്. അപ്പോൾ ഇതിന്റെ എല്ലാ ലെങ്ത് വന്നിരിക്കുന്നത് ഒരു ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റ് ആണ്. ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് ഫൈവ് എയ്റ്റി ആണ്. ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് medium, large, X L, double X L വരെയാണ്. എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. Thank.